ഇതുപോലത്തെ ഒരു പാറ നിങ്ങൾ ഏഷ്യയിൽ എവിടെ തപ്പിയാലും കിട്ടില്ല. കണ്ടോ, ഈ ഒച്ചയാണോ നിങ്ങളിത് ഈ പാറ കേൾക്കണേ നോക്കി. ഇവിടെ പലരും വന്നിട്ട് മണിപ്പാറയുടെ പാറ കാണാണ്ട് പോയിട്ടുണ്ട്. പക്ഷെ ഇന്ന് നിങ്ങളെ പാറ കാണിച്ചിട്ട് നമ്മൾ വിടുള്ളൂ. ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വണക്കം. നമ്മളിന്ന് നിങ്ങളെ കാണിക്കാൻ പോകുന്നത് ഏഷ്യയിലെ രണ്ട് അത്ഭുതങ്ങളാണ്. അത് നമ്മുടെ സ്വന്തം നാടായ മേതലയിലുള്ളത്. ഒന്ന് നമ്മുടെ കല്ലിലമ്പലം, രണ്ടാമത്തെ ഒരു മണിപ്പാറയാണ്. എന്ന് പറഞ്ഞാൽ ഒരു കല്ലിൽ നമ്മൾ വേറൊരു കല്ലും കൊണ്ട് നമ്മൾ അടിച്ചു കഴിഞ്ഞാൽ മണിയുടെ സൗണ്ട് കേൾക്കും. അങ്ങനെ ഒരു മണിപ്പാറയുണ്ട് നമ്മുടെ തൊട്ടടുത്ത. ഈ അമ്പലത്തിൽ നിന്ന് ഒരു ഒരു ഒന്നര കിലോമീറ്റർ ഉള്ളൂ. കല്ലിയമ്പലത്തിൽ പോയിട്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി വന്നത് എന്ന് പറഞ്ഞാൽ ആർച്ച് മെയിൻ റോഡിൽ നിന്ന് നിങ്ങൾ കയറി വരുന്ന വഴി അതാ. അപ്പോൾ ഇതിൻ്റെ രണ്ടിൻ്റെ ഇടയ്ക്കായിട്ട് ഈ മേലേക്ക് ഒരു വഴിയുണ്ട്. ഈ വഴി ഞാൻ കയറി പോവാം. ഈ വഴിയാണ് നമ്മൾ അമ്പലത്തിൽ നിന്ന് വരുന്നത്. ഇവിടെ എത്തുമ്പോൾ ലെഫ്റ്റ് റൈറ്റിലേക്കും ലെഫ്റ്റിലേക്കും ഉണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് ലെഫ്റ്റ് എടുക്കുക. ഈ വഴി ഇവിടെ നിന്ന് ലെഫ്റ്റ് ലെഫ്റ്റ് എടുത്ത് ഈ വഴി ഒരു നൂറ് മീറ്റർ കഴിയുമ്പോൾ ഒരു റൈറ്റ് ഉണ്ട്. നമ്മളിത് അവിടെ നിന്നാണ് വരുന്നത്. അവിടെ നിന്ന് വന്ന് നേരെ ഈ ഒരു വീടും ഇവിടേക്ക് എത്തുമ്പോൾ ഈ സൈഡിൽ ഒരു വഴിയുണ്ട്, ഒരു കട്ട വിരിച്ച വഴി. ഈ വഴി കുറച്ചുള്ളിലേക്ക് പോകണം. നമ്മുടെ വീട്ടിൽ നിന്നും അമ്പലത്തിൽ നിന്നൊക്കെ ഈ വഴി വരുന്ന എളുപ്പം, അതുകൊണ്ടാണ് നമ്മൾ ഈ വഴി പോകുന്നത്. നിങ്ങൾക്കിപ്പോൾ നിങ്ങൾ മണിപ്പാറ മാത്രം പ്ലാൻ ചെയ്താൽ വരുന്നതെന്നുണ്ടെങ്കിൽ കീഴത്തുനിന്ന് ഉള്ളിലേക്ക് കയറി വരാനുള്ള വഴിയുണ്ട്. അത് ഗൂഗിൾ മാപ്പിട്ടാൽ കിട്ടുകയൊക്കെ ചെയ്യും.
കുട്ടേട്ടൻ വന്നു, കുട്ടേട്ടൻ.
അതെ, കുട്ടൻ വന്നു. അപ്പോൾ നിങ്ങൾക്ക് മണിപ്പാറ മാത്രം ലക്ഷ്യമുള്ളെങ്കിൽ നിങ്ങൾ ഇങ്ങനെ പോരെ, കീഴില്ലം വരിക, കീഴില്ലത്തുനിന്ന് ഉള്ളിലേക്ക് കയറി മണിപ്പാറ ലൊക്കേഷൻ ഇട്ട് കഴിഞ്ഞാൽ കാണാൻ പറ്റും. നമുക്കിതിലെ മേളിക്കടെ ഇറങ്ങി വരാം. ഞങ്ങൾ താഴേക്കുള്ള വഴി, താഴെ നിന്നുള്ള വഴി കാണിച്ചു തരാം. ഇതിപ്പോൾ നിങ്ങളൊരു ചെറിയ വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട് ഇവിടെ.
അയ്യോ,
ഇതിൻ്റെയൊക്കെ നടുക്കായിട്ടാണ് വരുന്നത്. ഇവിടെ പലരും വന്നിട്ട് മണിപ്പാറയുടെ പാറ കാണാണ്ട് പോയിട്ടുണ്ട്. പക്ഷെ ഇന്ന് നിങ്ങളെ പാറ കാണിച്ചിട്ട് നമ്മൾ വിടുള്ളൂ. ഞങ്ങൾ കറക്റ്റ് വഴി കാണിച്ചു തരാം എങ്ങനെ പാറയിലേക്ക് ഇറങ്ങി പോണേന്നുള്ളത്. ഇവിടെ ചെറിയൊരു വെള്ളച്ചാട്ടമുണ്ട്. ഈ വെള്ളച്ചാട്ടം അങ്ങനെ ആ പാറയുടെ അടുത്ത് പോയെന്നാൽ കാണാം. പണ്ടൊക്കെ ഇതിനകത്തേക്ക് ഇറങ്ങിപ്പോകാൻ വഴിയൊക്കെ ഉണ്ടായി.
പവിഴമല്ലി പൂത്തുലഞ്ഞ നീലവാനം.
ഇതാണ് മേളിന്നുള്ള ചെറിയ വെള്ളച്ചാട്ടമൊക്കെ. താഴേക്കൂടെ വരുന്നവർ മാക്സിമം ഇതിലങ്ങനെ ഇറങ്ങി വരാറില്ല, കാണാറില്ല ഇങ്ങനെ വന്നത്.
പ്രണയ
ഇവിടെ ഒരു ചെറിയ വെള്ളച്ചാട്ടമുണ്ട്. പിന്നെ ഇവിടെ ഇങ്ങനെ നല്ലൊരു വ്യൂ കിട്ടും ഈവനിങ്ങിനൊക്കെ വന്നു കഴിഞ്ഞാൽ. മഴയ്ക്ക് പെയ്തിട്ടൊക്കെയാണെങ്കിൽ അടിപൊളിയായിരിക്കും. കീഴത്തുനിന്ന് വരാന്ന് പറഞ്ഞ വഴി അവിടെ നിന്നാണ് ഈ കനാൽ വണ്ട വരും. അവിടെ നിന്ന് ഒരു ചെറിയ പാലം കയറി കഴിഞ്ഞാൽ അതെ, ഇതാണ് നമ്മുടെ മണിപ്പാറ. ഇവിടെ ഇങ്ങനെ ഒരു സ്ഥല സംഭവം ഉള്ളതെന്ന് അധികം ആൾക്കാർക്കൊന്നും അറിയില്ല. നമ്മുടെ ലോക്കലുള്ളവർക്കും അറിയാം, പിന്നെ ഈ വീഡിയോ കണ്ട് പണ്ട് വന്നിട്ടുള്ളവർക്കും അറിയാൻ പറ്റും. ദേ ഇതിൻ്റെ ഉള്ളിലായിട്ടാണ്, നമ്മൾ ശ്രദ്ധിക്കുകയൊന്നുമില്ല ഇങ്ങനെ പോകുമ്പോഴൊന്നും. സംഭവം അടിപൊളിയാണ്. ഒരു എന്താ പറയുക, ഒരു മിസ്റ്ററിയാണ് എന്തുകൊണ്ടാണ് ഈ പാറയിൽ നിന്ന് ഇത്ര ഒച്ച കേൾക്കുന്നതെന്നൊക്കെ ഉള്ളത്. ഇത് ആരുടെ പറമ്പാന്ന് അറിയില്ല. ശരിക്കും ഈ പറമ്പാരുടെയാ? നല്ല കാതലുള്ള പൊങ്കല്യം.
മരത്തിന് വരെ കാതലുണ്ട്. ദേ ഇതാട്ടോ നമ്മുടെ മണിപ്പാറയുടെ താഴത്തെ വെള്ളച്ചാട്ടം എന്ന് പറഞ്ഞാ ചുമ്മാ ഒന്ന് വൈകുന്നേരം ഇരിക്കുമ്പോ ഒന്ന് കണ്ടിട്ട് പോകാൻ പറ്റിയ ഒരു ചെറിയ സ്ഥലം. വലിയ ഹൈപ്പോ അങ്ങനെയൊന്നും പറയാനുള്ള, നമ്മള് ചെറിയൊരു സ്ഥലം, ചെറിയ വെള്ളച്ചാട്ടം ഉണ്ട്. ഒരു മെയിനായിട്ട് ഇവിടുത്തെ മണി പാറയാണ്. നമ്മളിപ്പോ ഈ സാധാ ഒരു പാറയിൽ നമ്മള് കാണിച്ചു തരാം. സാധാ ഒരു പാറയിൽ നമ്മള് കല്ലിട്ട് കൊട്ടിക്കഴിഞ്ഞാൽ ഇതുപോലെ ഒരു ഒച്ച ഉണ്ടാവുള്ളൂ. ഇവിടെ വീണു വീണു. അപ്പൊ തെന്നിയൊന്നും വീഴാണ്ട് നോക്കട്ടോ. അപ്പൊ ഇതിന്റെ മേളിലൊരു പാറയുണ്ട്. ആ പാറയില് നമ്മൾ കല്ലിട്ട് കൊട്ടുമ്പോ മണിയുടെ ഒച്ച കേൾക്കും. അതാണ് ഇതിന്റെ മെയിൻ ഹൈലൈറ്റ്. ഇത് കണ്ടിട്ടുള്ള ഒരുപാട് പേരുണ്ടാവും. അപ്പൊ നമ്മളിതുവരെ നമ്മുടെ തൊട്ടടുത്തായിട്ട് ഇത് കാണിച്ചു തന്നില്ലാത്തതുകൊണ്ട് നിങ്ങളൊക്കെ ഒന്ന് കാണിക്കാന്ന് ഓർത്ത് വന്നതാ. നല്ല വഴുക്കലുണ്ട് കേട്ടോ. അതുകൊണ്ട് കയറി പോണവരൊക്കെ ശ്രദ്ധിച്ച് കയറി പോണം. ഒന്നും വരുത്തി തീർക്കരുത് ഇവിടെ വന്നിട്ട്. ആരും ഉണ്ടാവില്ല തന്നെയൊക്കെ വന്നിട്ട് വീണ് കിടന്നു കഴിഞ്ഞാൽ. അതുകൊണ്ട് സൂക്ഷിച്ചൊക്കെ കണ്ട് കയറി പോവാ. അതിപ്പോ എവിടെ പോയാലും മൺസൂണൊക്കെയാണ്, അതുകൊണ്ട് തെന്നി തെറിച്ചൊക്കെ ആയിരിക്കും എല്ലായിടത്തും കിടക്കണം. അതുകൊണ്ട് സൂക്ഷിച്ചൊക്കെ കയറി പോട്ടോ. പക്ഷെ ഈ പാള കയറിപ്പോയാ, പക്ഷെ കുറച്ച് കയറിയാൽ മതി, വലിയ ഇതൊന്നുമില്ല. മടിയന്മാർക്ക് എന്തായാലും പറ്റുമില്ല. മേളിലേക്ക് ചെല്ലുമ്പോ കുറച്ച് ടഫും ഉണ്ട് കയറിപ്പോവാൻ.
വെറൈറ്റി സാധനം.
രണ്ട് കളറിൽ
ഈ കളർ കണ്ടിട്ടില്ലല്ലോ.
ഇല്ല, കൊള്ളാം, റയർ പീസ്.
റയർ പീസാ, കേരള സ്പെഷ്യലാ.
ഓ വെള്ളം കൊണ്ടൊക്കെ പോരട്ടെ. ഇവിടെ അടുത്ത് കടയൊന്നുമില്ല. അപ്പൊ നമുക്ക് പെട്ടെന്ന് ഇറങ്ങി കുറച്ചങ്ങ് പോകണം. ആ കനാൽ വണ്ടി നിങ്ങൾ കയറുമ്പോ കട കാണാം. അതുകൊണ്ട് കുറച്ച് ഒരു കുപ്പി വെള്ളമൊക്കെ എടുത്ത് വേണമെങ്കിൽ. ഇവിടെ ഇങ്ങനെ ഇങ്ങനെ ചെറിയ ചെറിയ കുറേ സ്ഥലങ്ങളായിട്ട് വെള്ളച്ചാട്ടം ഇങ്ങനെ കിടക്കണ്ടാവും. കുറച്ചും കയറിപ്പോയാൽ മതി. കുറച്ച് മേളിൽ ചെന്ന് കഴിയുമ്പോഴാണ് ഇച്ചിരി ടഫായിട്ടുള്ളൊരു പാറയൊക്കെ തന്നെ, അത് കാണിച്ചു തരാം. കയറി വരുമ്പേ ഇങ്ങോട്ടൊരു ചെറിയ വഴി പോലെ കാണും, പക്ഷെ അതല്ല, നേരെ ഈ പാറയുടെ സൈഡ്. ഈ വെള്ളച്ചാട്ടത്തിന്റെ സൗണ്ട് ശ്രദ്ധിച്ചങ്ങ് പോയാൽ മതി. ഇടത്തോട്ട് ഇങ്ങനെ ഇടത്തേക്കടെ ഈ സൈഡിൽ കൂടെ ഞാൻ കയറി കയറി ഞാൻ പയ്യെ പോയാൽ മതി. വലിയ അധികം നേരമൊന്നും എടുക്കില്ല. ഇവിടേക്ക് വരുമ്പോൾ ചെറിയൊരു ചെറിയ ഇങ്ങനെ കല്ലൊക്കെയാണ് മൊത്തം. ചെറിയ ടഫായിട്ട് തന്നെ ഇവിടെ എത്തുമ്പോഴാണ്. ട്രക്കിംഗ് എന്നൊന്നും പറയാനുമില്ല, എന്നാൽ ചെറുതായിട്ടുണ്ട് താനും. സിമ്പിളായിട്ട് കയറിപ്പോവാം.
നോക്കി കണ്ട പോലെ കാലടിച്ച്
അതെ, വീണ് കഴിഞ്ഞാൽ പിന്നെ പറയണ്ട കേട്ടോ.
മണി കണക്കിന് പൊട്ടിപ്പോവും. അയ്യോ,
ഞങ്ങളുടെ മേതലെ തന്നെ ഉണ്ടായിട്ടും ഇത് കാണാൻ വരാത്ത ഒരുപാട് പേരുണ്ട്. എൻ്റെ അമ്മയൊന്നും കണ്ടില്ലാന്ന് തോന്നണം.
അപ്പോളിനൊന്നും കണ്ടിട്ടില്ല.
അപ്പൊ അപ്പളേനൊക്കെ ഇത് കണ്ടു കഴിയുമ്പോൾ തിരിച്ച് അല്ല ഇങ്ങോട്ട് വരിക. മണിപ്പാറാണോ അത്? ഇതാണ് ഇവിടെ. ഇവിടം വരെ എല്ലാവരും വരും മണിപ്പാറ കാണാൻ വന്നിട്ട്. പക്ഷെ ഇത് കഴിഞ്ഞ് എങ്ങോട്ടാ പോകേണ്ടതെന്ന് ആർക്കും അറിയില്ല, കുറേ പേർക്കൊന്നും അറിയില്ല. ഇവിടെ വന്നു കഴിയുമ്പോൾ ദേ ഇങ്ങനെ കിടക്കണോണ്ട് ഏത് വഴി പോകണം എങ്ങോട്ട് പോകണം എന്നൊരു പിടുത്തമില്ല. ശരിക്കും പറഞ്ഞാൽ പോകേണ്ട വഴി കാണിച്ചു തരാം. ദേ ഇതിലെ കയറുക.
ഇതിലിങ്ങനെ കയറി വന്നു കഴിഞ്ഞാൽ പാമ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കി പോരാട്ടോ. ദേ ഇവിടെ ചെറിയ ഗുഹ കണക്കിനൊരു സംഭവമുണ്ട്. ദേ ഇത് ഇതിൻ്റെ ഉള്ളിൽ കൂടെ പയ്യൻ കടന്നു വരിക. ദേ ഇതുണ്ടോ, ഇതിൻ്റെ ഉള്ളിലേക്ക് പേടിയൊക്കെ ആവും. പയ്യെ പാമ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കിയിട്ട് പയ്യെ അങ്ങ് കടന്നു വരും. നോക്കട്ടെ, ശ്രദ്ധിച്ച്. ഇങ്ങനെ കടന്നു വന്നു കഴിഞ്ഞാൽ ദേ കണ്ടോ ഇവിടെ ഒരു സംഭവമുണ്ട്. വാട കയറിയോ? ആ എന്നാ അവിടേക്ക്. ദേ കുറച്ച് പാടുണ്ട്. ദേ ഇങ്ങനെ കയറി വന്ന് ഇതിലാണ്, ഇത് ഫുൾ റൂട്ടുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കി കഴിഞ്ഞാൽ മനസ്സിലാവും. ദേ ദേ കാണുകയാണ് നമ്മുടെ മണിപ്പാറ. ആ വളഞ്ഞിരിക്കണ പാറയില്ലേ, ഈ വളഞ്ഞിരിക്കണ പാറയാണ് മണിപ്പാറ. ദേ ഇതിലെ ഇച്ചിരി കഷ്ടപ്പെട്ട് കടന്നു വരണം. ഇതിൻ്റെ മേലേക്ക് കയറാൻ ആകെ പാടുള്ള സ്ഥലം ഇതാ. ഇതിൻ്റെ ഉള്ളിൽ കൂടെ കടന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ മണിപ്പാറയിലേക്ക് എത്തി.
ഞാൻ കുളിക്കാൻ വന്നാണ്, ഇനി മോളിൽ കയറിയുള്ള ഇതിനകത്ത്.
നമ്മൾ ഒരുമിച്ച് വന്നല്ലേ ഒന്ന് കുളിക്കാൻ. ദേ നമ്മുടെ ബെൽപ്പാറ. ദേ ഇതാണ് മണിപ്പാറ. കാണിച്ചു തരാം കേട്ടോ. ദേ സാധാ ഒരു പാറയെ കൊട്ടിക്കഴിഞ്ഞാൽ ഒച്ച ദേ ഇത്രേ ഉള്ളൂ. പക്ഷെ മണിപ്പാറയെ കൊട്ടിയാ കണ്ടോ വ്യത്യാസം കണ്ടോ? സാധാ കല്ലും കൊണ്ടാ കൊട്ടണേ. എവിടെ നല്ലൊരു കല്ലെടുക്ക്. ചെറിയ കല്ലുണ്ട്, നല്ലൊരു കല്ലും കൊണ്ട് കൊട്ടി കാണിച്ചു തരാം. ഇത് കൊട്ടിയടാ കൊട്ടാ, എന്നാ അതുകൊണ്ട് കേൾക്കില്ല, ഇതുകൊണ്ട് കൊട്ട്.
ഓഹോ,
നിക്ക്
വെള്ളടി.
കണ്ടോ, ഇതാണ് ഞങ്ങളുടെ മണിപ്പാറ.
കൈ അടിച്ചേക്കില്ലല്ലോ.
സാധാ കല്ലേ കൊട്ടി കാണിച്ചു കൊടുത്തോ. സാധാ പാറ കൊട്ടിയടാ, സാധാ പാറ കൊട്ടി.
ഇപ്പൊ മൂന്നേ മുക്കാലിന്റെ ബസ്സിന് ചിലപ്പോ കൂടും.
ഈ ഈ പാറ കൊട്ടി, ഈ പാറയിൽ കണ്ടോ, ഈ പാറയിൽ സൗണ്ടൊന്നുമില്ല. ഇതിനകത്ത് കൊട്ടിക്കഴിഞ്ഞാൽ കണ്ടോ, ഇതാണ് സൗണ്ട്.
നീട്ടടി നീട്ടടി, മൂന്നാം അടിക്കും.
മൂന്നാമലടിച്ച സ്കൂള് തുറന്നതാ. ഈ പാറയുടെ അവിടെ നിന്ന് ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ നമ്മളാ പറഞ്ഞ വെള്ളച്ചാട്ടം ഉണ്ട്. കാണിച്ചു തരാം. ആരാണ്ടൊക്കെ മേളിൽ ഒച്ചയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്, ആരോ ഉണ്ടെന്ന് തോന്നുന്നു. ഇതാണ് ആ വെള്ളച്ചാട്ടം, ചെറിയൊരു വെള്ളച്ചാട്ടമാണ്. പിന്നെ ഇത് എവിടെ നിൽക്കുമായിരുന്നു നമ്മൾ പണ്ട്, പക്ഷെ ഇപ്പൊ കാടൊക്കെ കയറി. ഇത് ഇവിടെ കുളിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം കാണിച്ച മേളിലൊന്ന് കുളിക്കായിരിക്കും നിങ്ങൾക്ക് നല്ലത്. ഇത് കുറച്ച് ടഫാണ്. നിങ്ങൾക്ക് ഞാൻ താഴേക്ക് ഇറങ്ങാൻ പറ്റുമോ നോക്കട്ടെ, ഇറങ്ങിയിട്ട് നിങ്ങളെ കാണിച്ചു തരാവേ. ഇതിലെ പയ്യെ ഇറങ്ങാം, റിസ്ക് എടുക്കണ്ട കേട്ടോ. ഞാൻ നിങ്ങളെ ജസ്റ്റ് കാണിക്കാന്ന് ഓർത്ത് പയ്യെ ഇറങ്ങി കാണിച്ചു തരാം. ഓ മൊത്തം ഈ മുള്ളു ചെടി, അതുകൊണ്ട് കടന്നു വരാൻ പാടായിരിക്കും. ഇതാണ് ആ വെള്ളച്ചാട്ടം.
ദേ അവിടെ ഇങ്ങനെ ഇറങ്ങി വന്നു കഴിഞ്ഞാൽ ഈ മണിപ്പാറ വെള്ളച്ചാട്ടം. ഇവിടെ ഒന്നും ആരും ഇവിടെ വന്ന് കുളിക്കൊന്നും വേണ്ട കേട്ടോ. ആ മേളിൽ തന്നെ പോയി അവിടെ നിന്ന് വല്ലതും കുളിച്ചാൽ മതി. മേളിൽ നമ്മൾ ആദ്യം കാണിച്ച സ്ഥലത്ത് വേണ്ടി ജസ്റ്റ് ഇറങ്ങി കുളിക്കാം. അപ്പോൾ ഇതേ മണിപ്പാറ വരുന്നത് നിങ്ങൾക്കൊരു വെർത്ത് വിസിറ്റ് ആയിരിക്കും. കാരണം ഇതുപോലത്തെ ഒരു സംഭവം കണ്ടിരിക്കാന്ന് പറഞ്ഞാൽ വലിയൊരു കാര്യമാണ്. നമ്മുടെ പിള്ളേരെ കാണി, പിള്ളേരെ റിസ്ക് ആയിരിക്കും കുറച്ച്, എന്നാൽ
പിന്നെ വന്ന വഴി മറക്കരുത്. നമ്മളെല്ലാരും വന്ന വഴി മറക്കില്ല എന്ന് പറഞ്ഞാ നമ്മളടക്കം മറന്നില്ല.
അതെ നമ്മൾ കാണിച്ചു തരാം. ഇത് തന്നെയാണ്, ഇതിലിങ്ങനെ തിരിച്ചിറങ്ങുക. ഈ പാറ വട്ടം കിടക്കും, കുറച്ച് പാടായിരിക്കും. നമ്മൾ കുറച്ച് അഡ്വഞ്ചർ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ ഓക്കെയാ. ഏ അപ്പം എന്തായാലും നിങ്ങളൊന്ന് വന്ന് കണ്ടു നോക്കുക. ദേ ശരിക്കും ഇങ്ങനെ ഒരു കാടിൻ്റെ ഉള്ളിലത് ഇരിക്കണത്, അതുകൊണ്ട് ആരും അങ്ങനെ നോട്ടീസും ചെയ്തിട്ടില്ല. അപ്പോൾ മണിപ്പാറ കാണാത്തവർ ഇപ്പം നമ്മുടെ നാട്ടുകാരുണ്ട്, അതുപോലെ തന്നെ പുറത്തുനിന്ന് വന്നവരുണ്ട്. അപ്പോൾ കാണാത്തവർക്ക് വേണ്ടി ഈ വീഡിയോ ഒരു ഉപകാരപ്പെടുന്ന നമ്മൾ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അതുപോലെ തന്നെ എല്ലാവരും വരുമ്പോഴും വേസ്റ്റും കാര്യങ്ങളൊന്നും കൊണ്ടിടാണ്ടിരിക്കുക. പിന്നെ അതുപോലെ നാട്ടുകാർക്കും പ്രശ്നം ഉണ്ടാക്കാണ്ടിരിക്കുക, വേസ്റ്റും അതൊക്കെ കൊണ്ടിട്ട് അലമ്പാക്കാണ്ടിരിക്കുക.
നോക്കിയും കണ്ടൊക്കെ വരിക, അല്ലെങ്കിൽ തല്ലി വീഴും.
നമ്മുടെ നാട്ടുകാർ തല്ലും, അതുകൊണ്ടാണ്. അതുകൊണ്ട് സൂക്ഷിച്ചും കണ്ടും കയറി വരിക. അതുപോലെ തന്നെ
പിന്നെ അമ്പലത്തിന്റെ വീട് നമ്മൾ സെപ്പറേറ്റ് വേണമെങ്കിൽ ചെയ്യണേ പറഞ്ഞ് ചെയ്യാം.
ആ പക്ഷേ ഫുൾ വ്ളോഗായിട്ട് നമ്മൾ ചെയ്തേള്ളാന്നുള്ളൂ അമ്പലത്തിൻ്റെ വീഡിയോ.
ഒന്ന് നമ്മൾ ചെയ്തിട്ടിട്ടുണ്ട്.
നിങ്ങൾക്ക് ഫുൾ വ്ളോഗായിട്ട് ഡീറ്റെയിൽ ആയിട്ട് എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്താൽ മതി, നമ്മളത് ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും by.
Bye bye.